إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നിശ്ചയിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്നും ശ്രദ്ധാപൂർവം ഓർത്തുകൊണ്ട് അവന് വേണ്ടി ജീവിതം നീക്കിവെക്കുവാൻ തയ്യാറായിക്കൊണ്ട് അതിന് സ്വന്തത്തെ എല്ലാ രൂപത്തിലും സജ്ജമാക്കിക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക, മറന്നു പോവാതിരിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഭക്തി അഥവാ തഖ്വ എന്നതിന് വലിയ സ്ഥാനമാണ് മതം നൽകിയിരിക്കുന്നത്. ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും പഠിപ്പിക്കുന്ന എല്ലാ വിഷയങ്ങളുടെയും ആകത്തുക, അതിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത് ഭക്തിയോടുകൂടെ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കുക എന്നതാണ്.
ഇസ്ലാമിൻ്റെ ശരീഅത്തിൽ പല വിധത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഈമാനികമായ കാര്യങ്ങളുണ്ട്, അതിൻ്റെ അകക്കാമ്പായ തൗഹീദുണ്ട്, വിശ്വാസപരമായ മറ്റു കുറേ കാര്യങ്ങളുണ്ട്, ആരാധനകൾ, നമസ്കാരം, നോമ്പ്, ഹജ്ജ് പോലെയുള്ള സംഗതികളുണ്ട്. ഇവയെല്ലാം എന്തിന് എന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരം ഖുർആൻ നൽകുന്നത് ഇത്തഖുല്ലാഹ ഹഖ തുഖാത്തിഹി, യഥാർത്ഥ രൂപത്തിൽ വേണ്ട രൂപത്തിൽ നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായി ഭക്തിയുള്ളവരായി ജീവിക്കുക എന്നതാണ്. അതിൻ്റെ പല ഭാഗങ്ങൾ നമ്മൾ നേരത്തെയും സംസാരിച്ചിട്ടുണ്ട്. അതിലേക്ക് വിശുദ്ധ ഖുർആൻ ചേർത്ത് വെക്കുന്ന ഒരു കാര്യമാണ് തർബിയത്ത് എന്നത്. തഖ്വയും തർബിയത്തും, സൂക്ഷ്മത നിറഞ്ഞു നിൽക്കുന്ന ജീവിതവും അതിനനുസരിച്ച് നമ്മുടെ ചുറ്റുപാടുകളെ പാകപ്പെടുത്തുന്ന മനസ്സും എന്തുകൊണ്ട് പ്രാധാന്യമർഹിക്കുന്നു എന്നതും പ്രസക്തമാണ്. ഖുർആൻ പറയുന്ന ഈമാൻ അല്ലെങ്കിൽ ഈ തഖ്വ ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ അതിന് അനുകൂലമായ ഒരു അന്തരീക്ഷം വേണം. നമ്മൾ നിൽക്കുന്ന ഇടങ്ങളും നമ്മൾ ജീവിക്കുന്ന സാഹചര്യവും തീർത്തും പ്രതികൂലമാണെങ്കിൽ ഈ പറഞ്ഞ സംഗതികളൊന്നും ഉണ്ടാവുകയില്ല, എല്ലാം ഉരുകിത്തീർന്നു പോകും. ഏതുപോലെ ഒരു ഐസിൻ കഷ്ണം, ഐസ്, നല്ല തണുപ്പുള്ള കടുത്തുറച്ച ഒരു ഐസിൻ കട്ട എടുത്തിട്ട് നിങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റൗവിൽ കൊണ്ടുവെക്കുക, ചൂടുള്ള പ്രതലത്തിൽ കൊണ്ടുവെക്കുക. എന്ത് സംഭവിക്കും? അതുവരെ ഉരുകാത്ത കട്ടയായ തണുപ്പുള്ള ഐസ് ഒരു മിനിറ്റ് കൊണ്ട് ഉരുകിത്തീരും. കാരണം ആ ഐസിന് അതിൻ്റെ പ്രകൃതത്തിൽ നിലനിൽക്കാൻ പറ്റിയിരിക്കുന്ന സാഹചര്യം നഷ്ടപ്പെട്ടു. അതുതന്നെയാണ് നമ്മളുടെ ഈമാനിൻ്റെയും തഖ്വയുടെയും ഒക്കെ സംഗതി. തഖ്വക്ക് അനുകൂലമായ സാഹചര്യം നമ്മൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഭക്തിയെല്ലാം അല്പാൽപമായിട്ട് കുറഞ്ഞു പോകും. അങ്ങനെ അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുക എന്നതാണ് നമ്മൾ പറഞ്ഞ തർബിയത്തിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഒരു ഉപദേശമുണ്ട്, ഇന്നമാ ബുഇസ്തു മുഅല്ലിമൻ, ഞാൻ നിങ്ങൾക്ക് ഒരു അധ്യാപകൻ്റെ സ്ഥാനത്താണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു അധ്യാപകനും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം വളരെ ഹൃദയസ്പർക്കായ രൂപത്തിൽ ഖുർആൻ പറയുന്നുണ്ട്, റസൂലുള്ളയും പറയുന്നുണ്ട്. അവിടെ പരസ്പര സ്നേഹമുണ്ടാകും, വാത്സല്യമുണ്ടാകും, അറിവ് കൈമാറ്റം ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള ഒരു ബന്ധമായിരുന്നു റസൂലുള്ളയും സഹാബത്തും തമ്മിൽ. അത് എന്തിനു വേണ്ടി പറഞ്ഞു എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അവിടെ ഉണ്ടായിരുന്ന റസൂലുള്ള ഉണ്ടാക്കിയ തർബിയത്ത് വളരെ ശക്തമായി നിലനിൽക്കാൻ വേണ്ടിയായിരുന്നു. എന്തൊന്ന് പറഞ്ഞാലും അത് അപ്പടി ജീവിതത്തിൽ പകർത്തുവാനുള്ള അതീവമായ താല്പര്യം സ്വഹാബാക്കൾക്കുണ്ടായിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ അവരെ ഖുർആൻ പറഞ്ഞ പോലെ വയുസക്കീഹിം, സംസ്കരിച്ചെടുത്തു എന്ന ഒരു തലത്തിലേക്ക് കൊണ്ടുവന്നത്. മനുഷ്യരായ നമ്മൾ ഏത് കാലത്ത് ജീവിക്കുകയാണെങ്കിലും വേണ്ടുന്നതും വേണ്ടാത്തതും അനാവശ്യവുമായിട്ട് ഒട്ടേറെ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ അവയൊക്കെ വകഞ്ഞു മാറ്റി വൃത്തിയുള്ള ഒരു മനസ്സുമായി ജീവിക്കാൻ ഈ പറഞ്ഞ ശിക്ഷണശീലങ്ങൾ അഥവാ തർബിയത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് ഖുർആൻ പറയുന്നത്. ഒരു മുസ്ലിം എന്ന നിലക്ക് അയാൾ ഒരു രക്ഷിതാവാം, അല്ലെങ്കിൽ ഒരു തൊഴിൽ ഉടമയാവാം. ആരായിരുന്നാലും അയാളുടെ പ്രധാനപ്പെട്ട റോള് ഖുർആൻ പറയുന്നത് വലാക്കിൻ കൂനു റബ്ബാനിയീന ബിമാ കുൻതും തുഅല്ലിമൂനൽ കിതാബ വബിമാ കുൻതും തദ്റുസൂൻ എന്നാണ്. അള്ളാഹുവിൻ്റെ കിതാബ് നിങ്ങൾ പഠിക്കുന്നുണ്ട്, മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട്. അത് രണ്ടും നിങ്ങളോട് ആവശ്യപ്പെടുന്ന ദൗത്യം നിങ്ങൾ റബ്ബാനികളായിരിക്കണം, മറ്റുള്ളവർക്ക് തർബിയത്ത് കൊടുക്കുന്നവരായിരിക്കണം. നിങ്ങളെ തന്നെയും സ്വയം ഈ ഒരു പ്രതലത്തിൽ നിൽക്കാൻ നിങ്ങളെ സജ്ജമാക്കണം. അങ്ങനെ എല്ലാ നന്മയിലും നമ്മളെയും നമ്മളുടെ ചുറ്റുപാടുകളെയും നിയന്ത്രിച്ച് നിർത്തുക എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിക്കുന്ന തർബിയത്ത് കൊണ്ട്, തഖ്വയുടെ ഒരു പര്യായ പദമായി നമ്മൾ പറഞ്ഞ തർബിയത്ത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മനുഷ്യരായ നമ്മളെ അള്ളാഹു പറഞ്ഞയച്ചിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ദൗത്യത്തിൽ പ്രധാനപ്പെട്ടതും അതുതന്നെയാണ്. ആരാണ് മനുഷ്യൻ എന്ന് ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഒരു ഖലീഫയായിട്ടാണ് അള്ളാഹു നമ്മളെ പറഞ്ഞയച്ചിരിക്കുന്നത്. അതിന് പല അർത്ഥാന്തരങ്ങളുമുണ്ട്. ഏറ്റവും പ്രസക്തമായ അർത്ഥം അള്ളാഹു കൽപ്പിച്ചിരിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ചുമതലാബോധത്തോടുകൂടെ നിർവഹിക്കുന്നവൻ എന്നാണ്.
അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക്, മതത്തിന് ഒരു മാതൃകയായി ജീവിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾക്കും ശരീഅത്തിനും ഒരു മാതൃകയായി ജീവിക്കുക. അവിടെയാണ് നമ്മൾ പറഞ്ഞ സാഹചര്യങ്ങൾ നമുക്ക് അനുഗുണമായിട്ട് മാറ്റിയെടുക്കുക എന്നതിൻ്റെ പ്രാധാന്യം പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും ഏറ്റവും അടുത്ത പ്രതലം അല്ലെങ്കിൽ പരിസരം, സാഹചര്യം എന്നൊക്കെ പറയുന്നത് നമ്മളുടെ കുടുംബം അല്ലെങ്കിൽ വീട്, ആ ഭാഗം തന്നെയാണ്. അവിടെയാണ് തർബിയത്തിൻ്റെ നല്ല ഗുണശീലങ്ങളുടെ ആദ്യ പാഠം ഉണ്ടായിരിക്കേണ്ടത്. പല ചിന്തകന്മാരും പറഞ്ഞ ഒരു വാക്കുണ്ട്. അവർ പറയുന്നത് അദിബു ഔലാദക്കും ഫഇന്നഹും ഖുലിഖൂ ലി സമാനിൻ ഗൈരി സമാനിക്കും. താബികളിൽപ്പെട്ട ചില ആളുകളിലേക്കും ഇത് ചേർത്തി പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: നിങ്ങൾ കുട്ടികൾക്ക് നല്ല അദബ്, തർബിയത്തും ശിക്ഷണവും കൊടുക്കുക. കാരണം അവരെ അള്ളാഹു സൃഷ്ടിച്ച് പറഞ്ഞയച്ചിരിക്കുന്നത് നിങ്ങൾ ജീവിച്ചിട്ടില്ലാത്ത ഒരു കാലത്തിലേക്കാണ്. അതാണ് അതിൻ്റെ പ്രാധാന്യം. അപ്പോൾ നമ്മൾ കുട്ടികളെ പോറ്റുന്നതും തർബിയത്ത് കൊടുക്കുന്നതും നമ്മളെ ബാപ്പമാര് ഉമ്മമാര് നമുക്ക് നൽകിയ അതേ ശൈലിയിലാവാൻ പാടില്ല. അത് ഒരു കാലഘട്ടമായിരുന്നു, അതിന് അതിൻ്റെ നേട്ടങ്ങളും താല്പര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നത്തെ കുട്ടികൾ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് 60-70 കൊല്ലം മുമ്പ് ജീവിക്കാൻ വേണ്ടിയല്ല, ഇനിയുള്ള കാലത്തേക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കുട്ടികൾ ഏത് കാലത്ത്, ഏത് ലോകത്ത്, ഏത് ചുറ്റുപാടിൽ ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കവർക്ക് തർബിയത്ത് കൊടുക്കാൻ കഴിയണം, അല്ലെങ്കിൽ അദബ് പഠിപ്പിക്കാൻ കഴിയണം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഈ വിഷയത്തിലുള്ള ശിക്ഷണങ്ങളും ഉപദേശങ്ങളും ധാരാളമുണ്ട്. എങ്ങനെയാണ് ഒരു പിതാവിന്, ഒരു മാതാവിന്, ഒരു മുതിർന്ന ആൾക്ക് വളർന്നു വരുന്ന കുട്ടികളെയും മറ്റും ഉയർത്തി ദീനിയായിട്ട് വളർത്താൻ കഴിയുക എന്നത് അദ്ദേഹം പ്രത്യേകമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാക്ക് ഇന്നമാ അന ലക്കും ബി മൻസിലത്തിൽ വാലിദി എന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തിൽ ഓരോരുത്തരുടെയും മുമ്പിൽ എങ്ങനെ നിലകൊള്ളുന്നു എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ബാപ്പയുടെ സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നത്.
അവിടെയുള്ള എല്ലാവരുടെയും ബാപ്പ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ല ജൈവികമായിട്ട്, പക്ഷേ അവരുടെ മനസ്സിനെ, ആത്മാവിനെ കയ്യിലെടുത്തുകൊണ്ട് വൃത്തിയാക്കുന്ന, ശീലിപ്പിക്കുന്ന കാര്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സ്വന്തം ബാപ്പയുടെ സ്ഥാനത്താണ്. രണ്ട് കാര്യങ്ങളാണ് ആ ഉപദേശത്തിലൂടെ റസൂലുള്ള നമ്മളെ കേൾപ്പിക്കുന്നത്. ഒന്ന്, അദ്ദേഹം നേരത്തെ പറഞ്ഞ മുഅല്ലിം, ഒരു ടീച്ചറായിരുന്നു, അധ്യാപകനായിരുന്നു. രണ്ട്, അദ്ദേഹം വാലിദ്, ബാപ്പയായിരുന്നു. ഈ രണ്ട് സങ്കല്പങ്ങളും നമ്മൾ ജീവിക്കുന്ന വീട്ടിലും ചുറ്റുപാടിലും പ്രാവർത്തികമാക്കിയാൽ എല്ലാം കൊണ്ടും തർബിയത്ത്, ശിക്ഷണശീലങ്ങൾ പൂർണ്ണതയിലേക്കെത്തും. അതാണ് എളുപ്പം. ഒരേ സമയത്ത് ബാപ്പയും ഉമ്മയും അമ്മാവനും മുതിർന്നവരുമൊക്കെ ഒരേ സമയത്ത് അവർ ബാപ്പയായിരിക്കണം, അതോടൊപ്പം ഒരു മുഅല്ലിമുമായിരിക്കണം. അങ്ങനെ ഏറ്റവും നല്ല ശിക്ഷണം പകർന്നു കൊടുത്തുകൊണ്ട്, ഏറ്റവും നല്ല സ്വഭാവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പരിസരത്തെ ഇസ്ലാമിനും തഖ്വക്കും അനുകൂലമാക്കുക എന്നതാണ് ഈ തർബിയത്ത് കൊണ്ട് റസൂലുള്ള ഉദ്ദേശിക്കുന്നത്. മുഅല്ലിം, ടീച്ചർ, അധ്യാപകനാവാൻ ഇന്ന് കാര്യമായ അധ്വാനമൊന്നുമില്ല. ഇനി അധ്യാപകനില്ലെങ്കിലും കുട്ടികൾക്ക് ധാരാളമായിട്ട് പഠിക്കാൻ പറ്റും. അധ്യാപകനേക്കാളും വേഗത്തിൽ പല കാര്യങ്ങളും നിമിഷങ്ങൾ കൊണ്ട് കുട്ടികൾക്ക് സമ്പാദിക്കാൻ പറ്റും. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്ന തർബിയത്ത്, നല്ല സ്വഭാവങ്ങൾ, ശീലങ്ങൾ, മനസ്സിൻ്റെ വികാസം, അവയെല്ലാം ഈ പറഞ്ഞ രൂപത്തിൽ ഏതെങ്കിലും ടെക്നോളജിയിലൂടെ, ശാസ്ത്രത്തിലൂടെ ലഭിക്കുകയില്ല. അതാണ് ഒരു പിതാവിൽ നിന്ന്, അധ്യാപകനും ബാപ്പയുമായ ഒരു പിതാവിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കേണ്ടത് എന്നർത്ഥം. ഇമാം ഗസാലി റഹിമഹുല്ല ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു പരാമർശം നടത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, അത്തിഫിലു അമാനത്തുൻ ഇന്ദ വാലിദൈഹി. ഒരു കുട്ടി, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ബാപ്പയുടെയും ഉമ്മയുടെയും പക്കൽ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താകുന്നു മക്കൾ എന്നാണ്. നേരത്തെ നമ്മൾ അള്ളാഹു മനുഷ്യനെ എന്തിന് പറഞ്ഞയച്ചു എന്ന് പറയുകയുണ്ടായി. അതിൻ്റെ വേറൊരു ഭാഗമാണ് അദ്ദേഹം പറയുന്നത്, നമ്മുടെ വീട്ടിൽ ജീവിക്കുന്ന മക്കൾ ആരായിരുന്നാലും അവർ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താണ്.
അവരുടെ മനസ്സാവട്ടെ കൽ ജൗഹറ അസാദിജ, വളരെ വൃത്തിയുള്ള മുത്തുമണികളാകുന്നു, രത്നം പോലെയാകുന്നു ഈ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സ്. എന്ത് കൊത്തിവച്ചാലും അത് അതിൽ അടയാളപ്പെടുത്തപ്പെടും. നന്മയാണ് നൽകുന്നതെങ്കിൽ നല്ല ശീലത്തോടുകൂടി ആ കുട്ടികൾ വളരും. തിന്മയാണ് ചുറ്റുപാടിൽ നിന്നും ലഭിക്കുന്നതെങ്കിൽ ആ തിന്മ ശീലിച്ച് ശീലിച്ച് അവൻ്റെ മാതാപിതാക്കൾക്ക് തന്നെ ആ കുട്ടികൾ ഭാരമായി തീരും എന്നിങ്ങനെ അദ്ദേഹം അതിനെപ്പറ്റി തുടർന്നുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ഒരു കഴിവ്, തിരിച്ചറിവ് ഈ തർബിയത്തിലൂടെ ലഭിക്കണം എന്നതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഇതിലേക്ക് വേറെ ഒരു കാര്യവും കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് അന്നഫ്സു ഇല്ലം തുഷഖിൽഹാ ബിത്വാഅത്തി, മനസ്സ്, അത് നമ്മുടെ മനസ്സാണെങ്കിലും കുട്ടികളുടെ മനസ്സാണെങ്കിലും പുണ്യങ്ങളും നന്മയും ചെയ്യുവാൻ മനസ്സിനെ നമ്മൾ കാര്യക്ഷമമാക്കുന്നില്ലെങ്കിൽ, മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്നില്ലെങ്കിൽ ഷഗലത്ത് ബിൽ മആസി, മനസ്സ് തെറ്റുകളിൽ മുഴുകും. ഇപ്പം മനസ്സിൻ്റെ നിയന്ത്രണം നമ്മളുടെ കൈകളിൽ തന്നെയായിരിക്കണം. അതിനെ നിയന്ത്രിക്കാൻ മറ്റാർക്കും ഏൽപ്പിച്ചു കൊടുക്കാൻ പാടില്ല. ചുറ്റുപാടും കാണുന്ന അനാവശ്യങ്ങളും ആഭാസങ്ങളും ഒന്നും നമ്മളുടെ മനസ്സിനെ സ്പർശിക്കാനേ പാടില്ല. ആ രൂപത്തിൽ മനസ്സിനെ നമ്മൾ നന്മയിലും പുണ്യത്തിലും നിലനിർത്തിയാൽ മനസ്സ് അങ്ങനെ തന്നെ പോയിക്കോളും. ശ്രദ്ധിക്കില്ലാതെ അവഗണിച്ചുകൊണ്ടും അശ്രദ്ധമായും വിടുകയാണെങ്കിലോ മനസ്സ് നമ്മളോട് സമ്മതം ചോദിക്കാതെ തെറ്റുകളിലേക്ക് അല്പാൽപമായിട്ട് പോവുകയും ചെയ്യും. അത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ, നമ്മുടെ എല്ലാം മനസ്സിൻ്റെ ഒരു പൊതു പ്രകൃതമാണ്. ഖുർആൻ തന്നെ പറയുന്നത് ഇന്നൻ നഫ്സ ല അമ്മാറത്തുൻ ബിസ്സൂഇ എന്നാണ്. എല്ലാ മനസ്സുകളും എത്ര നമസ്കാരവും ഹജ്ജും ഉണ്ടെങ്കിലും മനുഷ്യൻ്റെ മനസ്സ് തെറ്റുകൾ ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ തെറ്റുകൾ ചെയ്യുവാനുള്ള പ്രേരണയും താല്പര്യവും ഇല്ലാതാക്കുക എന്നതാണ് റസൂലുള്ള തഖ്വയുടെ ഭാഗമായി പറഞ്ഞിരിക്കുന്ന ഈ തർബിയത്ത് കൊണ്ട് ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ ഒരു കാര്യം മാത്രമേ വീണ്ടും പറയാനുള്ളൂ. തഖ്വക്കും ഈമാനിനും അനുഗുണമായ പരിസരം, സാഹചര്യം തർബിയത്തിലൂടെ നമ്മളുടെ ചുറ്റുപാടും ഉണ്ടാക്കിയെടുക്കുക.
അതിൻ്റെ ആദ്യ പാഠം തുടങ്ങുന്നത് വീട്ടിൽ നിന്നായിരിക്കുക, നമ്മുടെ മക്കളിൽ നിന്നായിരിക്കുക. അള്ളാഹു നമ്മുടെ മക്കളെയും നമ്മയുമൊക്കെ അവൻ ഉദ്ദേശിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല രൂപത്തിൽ നന്മയുടെ പക്ഷത്ത് നിന്ന് ജീവിക്കുവാനും അമലുകൾ ചെയ്യുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വീടിൻ്റെയും കുടുംബത്തിൻ്റെയും പശ്ചാത്തലത്തിൽ മുതിർന്നവരും വളർന്നു വരുന്നവരും തമ്മിലുള്ള ഒരു ബന്ധത്തെ വളരെ ഊഷ്മളമായ ഭാഷയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറയുകയുണ്ടായി. മാ നഹല വാലിദുൻ നഹലത്തൻ അഫ്ളൽ മിൻ അദബിൻ ഹസനിൻ എന്നാണത്. ഒരു പിതാവ് അല്ലെങ്കിൽ ഒരു ബാപ്പ മക്കൾക്ക് കൊടുക്കുന്ന സമ്മാനങ്ങൾ പലതുമുണ്ടാകും, പലതും ഗിഫ്റ്റായിട്ട് കൊടുക്കും. പെരുന്നാൾ ദിനത്തിൽ ആഘോഷങ്ങളും വിശേഷ ദിവസങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ ഗിഫ്റ്റായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഏറ്റവും നല്ല ഗിഫ്റ്റ് ഏതാണ് എന്നതിൻ്റെ വീടിൻ്റെ അന്തരീക്ഷത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്നത് ഒരേ ഒരു സംഗതി മാത്രമാണ്, അദബുൻ ഹസൻ, ഏറ്റവും നല്ല സ്വഭാവം. അതാണ് ഒരു ഉമ്മക്ക്, ഒരു ബാപ്പക്ക് മക്കൾക്ക് കൊടുക്കാവുന്ന അമൂല്യമായ ഒരു സമ്മാനം. ഒരു പവൻ ഗോൾഡ് കൊടുക്കുന്നതിനേക്കാളും അമൂല്യമാണത്. ഒരു പവനിന്ന് ലക്ഷം കടന്നു കഴിഞ്ഞു, അതിനേക്കാളും അമൂല്യമാണ്, അനശ്വരമാണ് ഒരു നല്ല സ്വഭാവം ഒരു കുട്ടിക്ക്, മക്കൾക്ക് കൊടുക്കുക എന്നത്. ഒരു പവൻ വാങ്ങിക്കുവാൻ പ്രയാസമില്ല, പണം ഉണ്ടായാൽ മതി. പക്ഷേ സ്വഭാവങ്ങൾ പങ്കുവെക്കുവാൻ പണം പോരാ, അതുണ്ടായിട്ട് ഒരു കാര്യവുമില്ല. അവിടെയാണ് നമ്മൾ പറഞ്ഞ തെർബിയത്തിലൂടെ, ശീലങ്ങളിലൂടെ നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇസ്ലാം ഉദ്ദേശിക്കുന്ന സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളും നല്ല ശീലങ്ങളും പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാവുന്നതല്ല. നാളെ മുതൽ എൻ്റെ കുട്ടി ഇങ്ങനെയായിരിക്കണം, നാളെ മുതൽ ഞാൻ ഇങ്ങനെയൊക്കെയാകും എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു സ്വഭാവവും ഉണ്ടാകുകയുമില്ല.
ഉണ്ടായാൽ നിലനിൽക്കുകയുമില്ല. അത് ശീലിച്ചാൽ മാത്രമേ മതിയാവുകയുള്ളൂ. അതായത് റെഡിമെയ്ഡായിട്ട് ഒരു സ്വഭാവവും നമുക്ക് ഉണ്ടാക്കുക സാധ്യമല്ല. പെട്ടെന്നൊരു ഷർട്ട് വേണമെങ്കിൽ നമ്മൾ ഷോപ്പിൽ പോയാൽ 10-20 മിനിറ്റ് കൊണ്ട് നമ്മുടെ വലിപ്പത്തിന് പറ്റിയ ഒരു ഷർട്ട് കിട്ടും, ഒരു ഡ്രസ്സ് എടുക്കാൻ പറ്റും, റെഡിമെയ്ഡായി കിട്ടും. പക്ഷേ സ്വഭാവങ്ങൾ റെഡിമെയ്ഡ് അല്ല. അത് ബോധപൂർവം അധ്വാനിച്ച് ശീലങ്ങളിലൂടെ ഉണ്ടാക്കി സ്വന്തത്തിലും മറ്റുള്ളവരിലും നിലനിർത്തുമ്പോൾ മാത്രമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ തർബിയത്ത് പൂർത്തിയാവുക. അങ്ങനെ നിലനിൽക്കുന്ന ഒരു സ്വഭാവമാണ് ഇവിടെ അദ്ദേഹം പറഞ്ഞ ഏറ്റവും അമൂല്യമായ ഒരു സമ്മാനം, ഒരു ഗിഫ്റ്റായിട്ട് ആ കുട്ടിക്ക് അല്ലെങ്കിൽ മക്കൾക്ക് ഭാവിയിൽ ഉപകരിക്കുകയും ചെയ്യുക. അത്തരത്തിൽ നമ്മുടെ ചുറ്റുപാടുകളെ പരമാവധി ഇസ്ലാമികമായി ഇസ്ലാമികവൽക്കരിക്കുവാൻ നമ്മൾ പ്രവർത്തിക്കണം. ഇനിയുള്ള കാലത്ത് കുട്ടികളെ നല്ല നിലയിൽ കൊണ്ടുപോകുവാൻ അത് വളരെ വളരെ അനിവാര്യവുമാണ്. തർബിയത്ത് എവിടെയെല്ലാം പരാജയപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കുടുംബത്തിലും നാട്ടിലും സമൂഹത്തിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ബോധവാന്മാരാവുക. അള്ളാഹുവിൻ്റെ റഹ്മത്തിലും അവൻ്റെ കാരുണ്യത്തിലും ഒട്ടും നിരാശയാവാതെ അവനോട് ദുആ ചെയ്തുകൊണ്ട് മക്കളുടെ കാര്യത്തിലും വളർന്നു വരുന്ന മറ്റുള്ളവരുടെ കാര്യത്തിലുമൊക്കെ അവൻ്റെ തൗഫീക്ക് ലഭിക്കാൻ വേണ്ടി അവനിലേക്ക് ധാരാളമായി അടുത്തുകൊണ്ട് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്തുകൾ പാലിക്കുക, നിർവഹിക്കുക. അള്ളാഹു നമ്മയെല്ലാം അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നല്ലവരായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെയും ചുറ്റുപാടുള്ള നമ്മുടെ യുവാക്കളെയുമൊക്കെ തെറ്റുകളിൽ നിന്നെല്ലാം മുക്തമാക്കി അവൻ ഇഷ്ടപ്പെടുന്ന സ്വഭാവവും തർബിയത്തും നല്ല ശീലങ്ങളിലുമായി ജീവിക്കുവാനും പടച്ചവനെ നീ ഞങ്ങളെയൊക്കെ അനുഗ്രഹിക്കണമേ. കഴിഞ്ഞുപോയ നമ്മുടെ ബാപ്പമാർ, ഉമ്മമാർ, മുതിർന്ന മറ്റുള്ളവർ, സുഹൃത്തുക്കൾക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നും ഇന്നലെയൊക്കെയുമായി മരിച്ച ധാരാളം സുഹൃത്തുക്കളുണ്ട്. പ്രത്യേകിച്ച് അവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവെ, നീ അവർക്ക് മഗ്ഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കണമേ. രോഗങ്ങളായി കിടക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, ആശുപത്രിയിലും വീടിലുമായി കിടക്കുന്ന പലരുമുണ്ട്. അവരെല്ലാം നമ്മുടെ പ്രാർത്ഥനയും ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു ഈ പ്രാർത്ഥനയുടെ ഫലമായി അവർക്കെല്ലാം നല്ല ആശ്വാസം നൽകി ഫലപ്രദമായ ചികിത്സ ലഭ്യമാക്കി ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. اللهم بارك لنا في أولادنا يا رب العالمين. اللهم عوضهم على الخير والبر والتوفيق يا أرحم الراحمين. اللهم جنبهم منكرات الأعمال والأخلاق والعادات يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.